നമ്മുടെ കേന്ദ്ര സർക്കാർ ഈ കാർഷികേതര വ്യവസായങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ പദ്ധതികൾക്കായി മൂന്ന് ലക്ഷം മുതൽ അൻപത് ലക്ഷം രൂപ വരെ കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനു പുറമെ ചില സബ്സിഡികൾ കൂടി ഈ ഒരു പദ്ധതിക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മൂന്ന് ലക്ഷം മുതൽ അൻപത് ലക്ഷം രൂപ വരെയാണ് ഈ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. അതിൽ മൂന്ന് വർഷത്തിന് ശേഷവും ഈ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് പതിനഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ കേന്ദ്ര സർക്കാർ സബ്സിഡിയായി നൽകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ KERALA ത്തിൽ തന്നെ ആറായിരത്തോളം പുതിയ സംരംഭകരാണ് കേന്ദ്ര സർക്കാരിന്റെ വാക്കുകൾ വിശ്വസിച്ച് പണം കടമെടുക്കുകയും അവർ സംരംഭമൊക്കെ തുടങ്ങുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവരെല്ലാവരും പ്രതിസന്ധിയിലായിരിക്കുക അല്ലെന്ന് മാത്രമല്ല, അവരിപ്പോ ബാങ്ക് ലോണ് അടയ്ക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എന്ന് പറയേണ്ടി വരും. പ്രധാനമന്ത്രി തൊഴിൽദാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിൽ Prime Minister's Employment Generation Project P M E G P എന്ന് പറയുന്ന ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ കീഴിലാണ് ഇവരൊക്കെ തന്നെ ലോൺ എടുക്കുകയും അവരുടെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് രണ്ടായിരത്തി പതിനാറിൽ മുംബൈ ആസ്ഥാനമായ ജെൻസിസ് ഇന്റർനാഷണൽ എന്ന സ്വകാര്യ സോഫ്റ്റ്വെയർ കമ്പനിയെ ഈ മൂന്ന് വർഷത്തെ പ്രവർത്തനം വിലയിരുത്താനും അതിനുശേഷം ഈ കമ്പനി ഈ സംരംഭം തുടർന്ന് പോകുന്നുണ്ടോ എന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനാറിൽ മുംബൈ ആസ്ഥാനമായ ഒരു കമ്പനിക്ക് കരാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് വരെ ഈ ജെൻസിസ് എന്ന് പറയുന്ന കമ്പനി ആ പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സംരംഭകരുടെ അടുത്ത് പോയി ആ സംരംഭം എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്, നന്നായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ സർക്കാർ ആ സബ്സിഡി ബാങ്കുകൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു റൂൾ ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പത്തൊൻപത് വരെ കൃത്യമായി ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇരുപത് ലക്ഷം രൂപ വരെ സേവന മേഖലയിൽ ഇരുപത് ലക്ഷം രൂപ വരെയും ഉൽപാദന മേഖലകളിൽ നിന്ന് അൻപത് ലക്ഷം രൂപയാണ് പല ആളുകളും ബാങ്ക് വായ്പയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ സർക്കാർ സബ്സിഡി നൽകുമായിരുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുംബൈ ആസ്ഥാനമായ കമ്പനിയുടെ റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ അതിനനുസൃതമായ സബ്സിഡി സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ബാങ്കുകളിൽ ഒരു സ്ഥിര നിക്ഷേപമായിട്ടാണ് അനുവദിക്കാറുള്ളത്. സബ്സിഡി തുക ഒഴിച്ച് ബാക്കി തുകയും അതിന്റെ പലിശയും മാത്രം ഈ സംരംഭകൻ തിരിച്ചടച്ചാൽ മതി എന്നുള്ളതാണ് കേന്ദ്രം പറഞ്ഞിരുന്നത്. അതായത് ഇപ്പോൾ എത്ര രൂപയാണോ നമ്മൾ കടമെടുക്കുന്നത്, ആ കടമെടുക്കുന്ന തുകയിൽ സബ്സിഡി തുക ഒഴിവാക്കിയ ശേഷം ബാക്കിയുള്ള എത്ര എമൗണ്ട് ആണുള്ളത് അതിന്റെ പലിശയും അതും തിരിച്ചടച്ചാൽ മതി എന്ന നിബന്ധനയാണ് കേന്ദ്ര സർക്കാർ ഈ പണം കടം കൊടുക്കുന്നതിന് മുമ്പ്, ഇത്തരത്തിലൊരു വ്യവസായം ആരംഭിക്കുന്നതിന് മുമ്പ് ഇവരോടൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇത്തരത്തിൽ ഈ ഒരു കമ്പനി സംരംഭകരുടെ അടുത്ത് എത്തുകയോ അവർ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് വിലയിരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി ഈ സംരംഭകർ എല്ലാവരും ഇപ്പോൾ ലോൺ അടയ്ക്കാനുള്ള നെട്ടോട്ടത്തിലാണെന്ന് പറയേണ്ടി വരും. കാരണം കേന്ദ്രം ഈ ഒരു റിപ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് സബ്സിഡി നൽകാനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കുഴപ്പം. പക്ഷേ ബാങ്കുകൾക്ക് മുന്നും പിന്നും നോക്കാനില്ല. അവർ കൃത്യമായി പറയുന്നു, സബ്സിഡി വരികയോ ഇല്ലയോ, അല്ലെങ്കിൽ ആ ഒരു മുംബൈയിലെ ഏജൻസി അവർ അന്വേഷിക്കുകയോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയല്ല, നിങ്ങൾ കൃത്യമായ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോൺ കൃത്യമായി അടയ്ക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി തന്നെ KERALA ത്തിലടക്കം ആറായിരം ആളുകളോളം സംരംഭകനാണ് ഇതോടുകൂടി വിഷമത്തിലായിരിക്കുന്നത്. അവർ കേന്ദ്രത്തെ പറഞ്ഞ് വിശ്വസിച്ച് കേന്ദ്രം തരുമെന്ന് പറഞ്ഞ സബ്സിഡി തരാതെ അവരെ വഞ്ചിച്ചിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ബാങ്കിന്റെ ജപ്തി നോട്ടീസ് കൂടി കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അത്തരത്തിൽ തങ്ങളെ കേന്ദ്ര സർക്കാർ ചതിക്കുകയായിരുന്നു ഇതിലൂടെ എന്നാണ് ഇപ്പോൾ യുവ യുവ സംരംഭകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പരിശോധനകൾ മുടങ്ങിയതോടെ ബാങ്കുകൾ സബ്സിഡി തുകയും പലിശയും സംരംഭകരോട് ഇപ്പോൾ അടയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആറായിരത്തോളം സംരംഭകരാണ് ഈ പ്രതിസന്ധിയിലായിരിക്കുന്നതാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കമ്പനി കമ്പനിയുടെ വീഴ്ചയാണ് പ്രതിസന്ധി കാരണമെന്നാണ് കെ വി ഐ സി അധികൃതർ പറയുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇടപെടൽ നടത്തുന്നുണ്ട്. എത്ര എത്രയും പെട്ടെന്ന് ഈ കമ്പനിയുടെ സർവേ പൂർത്തിയാക്കി ഈ സംരംഭകരുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വിലയിരുത്തൽ കൊടുത്ത് റിപ്പോർട്ട് കൊടുത്ത് ആ സബ്സിഡി വളരെ പെട്ടെന്ന് ബാങ്കിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിൽ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് മോദി ആരംഭിച്ച ഒരു സംരംഭം അല്ലെങ്കിൽ പുതിയൊരു പ്രോജക്ട് ഇപ്പോൾ KERALA ത്തിലെ യുവാക്കൾക്ക് വലിയൊരു പണിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ നയങ്ങൾ, തലതിരിഞ്ഞ നയങ്ങൾക്ക് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ യുവ സംരംഭകർ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു കഷ്ടപ്പാട്. സബ്സിഡി കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് ഈ പറയുന്ന ജപ്തി നോട്ടീസോ മറ്റു നടപടികളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ സബ്സിഡി നൽകാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. ആ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഈ കേന്ദ്രം അനുവദിച്ച അല്ലെ കേന്ദ്രം നിർദ്ദേശിച്ച കമ്പനിയും തയ്യാറാകുന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്കാണോ ഈ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് യുവ സംരംഭകർ തന്നെ ചോദിക്കുന്നത്.